സുഹൃത്തുക്കളെ, ഫാമേഴ്സ് ഫ്രണ്ട്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇതുപോലെ പയർ കുലകുത്തി കായ്ക്കാൻ വേണ്ടി ഞാൻ ചെയ്യുന്ന ഒരു വളപ്രയോഗത്തെ പറ്റിയാണ് നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തുന്നത്. ഇതുണ്ടോ, ഇത് മീറ്റർ ഇനത്തിൽ മീറ്റർ ഇനം പയറാണ്. ഇതുണ്ടോ, നന്നായിട്ട് പയറുണ്ടായിട്ടുണ്ട്. ഇതാ ഇതൊക്കെ ഞാൻ ചെയ്യുന്നത് ഇതിന് കൊടുക്കുന്ന വളമാണ് നിങ്ങളിന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. നന്നായിട്ട് ആ വളം നിങ്ങൾ പ്രയോഗിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് ഇതിൽ പൂക്കളും കായ്കളും ഉണ്ടാവും. അപ്പോൾ നമുക്കിഷ്ടം പോലെ പയർ ഇതുണ്ടോ, ഇഷ്ടം പോലെ പയറുണ്ടാകുന്നു. കുലകുത്തി കായ്ക്കുക എന്ന് പറഞ്ഞാൽ അത് തന്നെ ശരി. ഇതാ കണ്ടോ, ഇതൊക്കെ പയറാണ്, നന്നായിട്ടുണ്ടായിട്ടുണ്ട്. ഇതിലൊക്കെ ഞാൻ ഓർഗാനിക് ആയിട്ടുള്ള വളങ്ങൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇതുണ്ടോ, ഇതൊക്കെ പയറാണ്, നിറച്ചും പയറുണ്ട് കണ്ടോ. അതുപോലെ വള്ളികൾ നന്നായിട്ട് തഴച്ച് വളരാനും ഇതൊക്കെ കണ്ട പൂക്കളും കായ്കളൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നു. സാധാരണഗതിയിൽ നമ്മൾ ഇംഗ്ലീഷ് വളം ചെയ്യുന്നതിനേക്കാണ് ഏറ്റവും നല്ലത് നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന വളങ്ങളാണ്. അതിന് അഞ്ച് പൈസ പോലും നമുക്ക് ചിലവില്ല. അതുപോലെ മറ്റൊന്ന് നാച്ചുറലായ ഒരു വളം കൂടിയാണത്. അപ്പോൾ അതിൽ നമുക്കൊരു സൈഡ് എഫക്റ്റ് ഒന്നും ചെടികൾക്കോ അതുപോലെ നമ്മൾ ഭക്ഷിക്കുന്ന പയറിനോ ഭക്ഷണത്തിനോ ഒന്നും തന്നെ സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാകുന്നില്ല. കണ്ടോ, ഇതിലൊക്കെ നിറച്ചും കായ്കൾ ഉണ്ടാകുന്നുണ്ട്. അത് നിന്ന് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താണ്. ഇതുണ്ടോ, അതുപോലെ തഴച്ച് വളരാൻ, വള്ളികളുടെ തഴച്ച് വളരാൻ വേണ്ടി അതിന് ഇതുണ്ടോ, ഇലകളൊക്കെ നന്നായിട്ട് വളർന്നിട്ടുണ്ട്. നന്നായിട്ട് വളരുതാ, പൂക്കളൊക്കെ നന്നായിട്ടുണ്ടായിട്ടുണ്ട്. അപ്പം ചെടികൾ നന്നായിട്ട് വീണ്ടും അതിന് ഒരുപാട് ശിഖരങ്ങൾ വരാൻ വേണ്ടി അതിൻ്റെ ബ്രാഞ്ചസ് വരാനും ഈ വള വളരെ പ്രയോജനകരമാണ്. ഞാൻ ചെയ്ത് അനുഭവത്തിൽ കൂടിയാണ് പറയുന്നത്. ഞാൻ മറ്റുള്ള വളങ്ങൾ ചെയ്യാതെ നമ്മൾ ജൈവവളം തന്നെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ നിന്നുണ്ടാക്കുന്ന സ്വന്തമായിട്ടുണ്ടാക്കുന്ന ഇതുണ്ടോ പയറുണ്ടെങ്കിൽ നിറച്ചുണ്ടായിട്ടുണ്ട് കണ്ടോ, ഇതിലൊക്കെ കായ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടുന്ന ഒരു ടിപ്സ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താണ്. ഇതുണ്ടോ, ഇത് അതേപോലെ തന്നെ തൈകളുടെ വളർച്ച കണ്ടോ, നന്നായിട്ട് ഇതാ ഒരുപാട് ബ്രാഞ്ചസ് വരുന്ന അതിനെ നമ്മൾ ഇതിൻ്റെ മേലെ കോതി കയറ്റി കൊടുക്കണം. ഇതുണ്ടോ കായ്കളൊക്കെ. അപ്പോൾ എല്ലാവരും വീഡിയോ കട്ട് ചെയ്യാതെ എല്ലാ എല്ലാവരും കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും എൻ്റെ ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുവാനും വേണ്ടി സബ്സ്ക്രൈബ് മറക്കരുത്. ഇതാ ഇതുപോലെ നമ്മൾ കിച്ചണിലുള്ള വേസ്റ്റുകളാണ് പഴത്തൊലി. ഇതുണ്ടോ, പഴത്തൊലി ഇങ്ങനെ ചെറുതായിട്ട് മുറിച്ചിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. കാരണം അത് മണ്ണോട് പെട്ടെന്ന് ചേരാനും ഒക്കെ ഒരുപാട് ഗുണം ചെയ്യും. പിന്നെ നമ്മളിത് അങ്ങനെ തന്നെ ഇട്ട് കഴിഞ്ഞാൽ ഗ്രോ ബാഗിലാണല്ലേ ഇത് ചെയ്തിട്ടുള്ളത്, നമ്മൾ ടെറസിൽ ചെയ്തിട്ടുള്ള ഗ്രോ ബാഗിലാണ്. അപ്പോൾ ഗ്രോ ബാഗിൻ്റെ വലിപ്പം നമുക്കറിയാം, മണ്ണിൽ ചെയ്യുന്ന പോലെ ഇത് കൊത്തി മൂടാൻ പറ്റുന്നതല്ല. ഇതുപോലെ ചെറുതായിട്ട് മുറിച്ചിട്ട് കൊടുക്കുക. എല്ലാ വേസ്റ്റും ഇട്ട് കൊടുക്കുക, പഴത്തൊലി എന്നല്ല, എല്ലാ വേസ്റ്റും നമ്മളെ ഫ്രൂട്ട്സിൻ്റെതാകട്ടെ ഉള്ളിത്തോലാകട്ടെ വെജിറ്റബിൾസിൻ്റെ പല വേസ്റ്റുകളും വരുമല്ലോ, അതൊക്കെ നമുക്കിതിൽ ചേർക്കാം.
ഇതുപോലെ മുറിച്ചിട്ട് കൊടുക്കുന്നത് എളുപ്പത്തിൽ മണ്ണിൽ ലയിക്കാൻ സഹായിക്കുന്ന സഹായകമാകും. കാരണം ഇങ്ങനെ ചെറുതായി ഇങ്ങനെ മുറിച്ച് മുറിച്ചിട്ട് കൊടുത്താൽ, അപ്പോൾ നമ്മൾ മടി കാരണം ഇത് അങ്ങനെ തന്നെ വലിച്ചവിടെ ഇട്ടാൽ അത് അതിനെക്കൊണ്ട് അതിന് ഉപകാരത്തെ വേറെ ഉപദ്രവമായിട്ട് മാറുക. കാരണം നമ്മളിപ്പം ടെറസിലൊക്കെ കൃഷി ചെയ്യുമ്പോൾ ഇവിടെ കാക്കകളൊക്കെ വന്ന് ഇതൊക്കെ കൊത്തി വലിച്ച് താഴെയിട്ട് കളയും. അപ്പോൾ കാക്കയുടെ ശല്യമൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർ കൊത്തി വലിക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ നമ്മളിതിനെ ഇങ്ങനെ മുറിച്ച് മുറിച്ച് പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നതാണ് ഏറെ പ്രയോജനം. ഇതുണ്ടോ, ഇതിലെല്ലാവിധ ഇതാ പഴത്തോലിയും എല്ലാവിധ മുന്തിരി ഇതൊക്കെ വേസ്റ്റ് വരുന്നത് ഇതൊക്കെ നമ്മൾ പറിച്ച് ചെയ്തിട്ട് മിക്സാക്കി ഇട്ട് കൊടുത്ത് ഇതാ ഇതൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാൻ കുഴപ്പമില്ല. പക്ഷേ നമ്മൾ ഗ്രോ ബാഗിലാകുമ്പോൾ അത്രയും സ്ഥല സൗകര്യം കാണുള്ളൂ. അതുകൊണ്ടാണ് നമ്മളിത് മുറിച്ചിട്ട് കൊടുക്കാൻ വേണ്ടി പറയുന്നത്. നമുക്കറിയാമല്ലോ ഒരു ഗ്രോ ബാഗിൻ്റെ വലിപ്പം. ഇപ്പം ഞാനിത് ചെയ്തിട്ടുള്ളത് ഇരുപത് ഇരുപത് മുപ്പത്തഞ്ച് സൈസ് ഗ്രോ ബാഗാണ്. അപ്പോൾ ഒന്നര അടി, ഇരുപത് ഇരുപത് ഒന്നര അടി, ഇപ്പോൾ ഇരുപത് ഇരുപത് മുപ്പത്തഞ്ച്. അപ്പോൾ ആ ഗ്രോ ബാഗിനനുസരിച്ച് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നത് കൊണ്ടുള്ള മെച്ചം എന്ന് വെച്ചാൽ ആ ഗ്രോ ബാഗിൽ ശരിക്കത് ഇരുന്നുള്ളൂ. അടുത്തതായി അടുത്തതായിട്ട് ഇതുപോലെ നമ്മൾ കുറച്ച് മണ്ണ് നീക്കി കൊടുത്ത് ഇതാ കുറേശ്ശെ അതിൻ്റെ വേരൊന്നും പൊട്ടിപ്പോവാതെ ഇതേപോലെ കുറച്ചൊന്ന് മണ്ണിങ്ങനെ നീക്കം ചെയ്ത് കൊടുത്ത് അതിലേക്ക് നമ്മളിതാ ഇത് മുറിച്ചിട്ട് പഴത്തൊലിയൊക്കെ ഇതാ അതിലിതാ ഇങ്ങനെ കുറേശ്ശെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് മണ്ണ് അതിൻ്റെ മേലെ വിട്ടുക. എക്സ്ട്രാ മണ്ണിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. നമ്മളിപ്പോൾ ഇതേപോലെ വളം ഇട്ട് കഴിഞ്ഞാൽ കുറേശ്ശെ മണ്ണിട്ട് കൊടുക്കണമല്ലോ. മണ്ണ് നമ്മൾ ഗ്രോ ബാഗിലാകുമ്പം അല്പ അല്പമായിട്ട് ചേർത്ത് ചേർത്ത് കൊടുക്കുന്നതാണ്. ഇതുപോലെ അല്പ അല്പം മണ്ണ് നമ്മൾ ഇളക്കി കൊടുക്കണം. അല്ലെങ്കിലും നമ്മൾ കുറേശ്ശെ ഇങ്ങനെ മണ്ണിളക്കി കൊടുക്കുന്നത്, മണ്ണിളക്കി ഇടുന്നത് നല്ലതാണ്. അതിൻ്റെ വേരോട്ടത്തിനൊക്കെ നല്ലതാണ്. അതിന് ശേഷം ഇതാ ഇത്ര കുറേശ്ശെ ഒരു പൊടി ഒരു പൊടി ഓരോ പിടി എടുത്തിട്ട് ഇതിൻ്റെ എല്ലാ ഭാഗത്തും ഇങ്ങനെ ഇട്ട് കൊടുത്ത് കുറച്ച് മണ്ണിതാ ചുള്ളി അതിൻ്റെ മേലാക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു വളമായി. അതുപോലെ തന്നെ ഇതിനൊരുപാട് കായ്കൾ നമുക്കിഷ്ടം പോലെ നമ്മൾ യൂറിയ പ്രയോഗത്തിനേക്കാളൊക്കെ നല്ലതാണിത്. മറ്റുള്ള വളങ്ങളെക്കാളും നല്ലതാണ്. ഇതുപോലെ അല്പം അല്പം നമ്മൾ എല്ലാ തൈകൾക്കും കുറേശ്ശെ ഇട്ട് കൊടുക്കുക. കണ്ടോ, ഇതിൽ നിറച്ച് ഇതാ ഇതിൻ്റെ ശിഖരങ്ങളൊക്കെ വരുന്നത്, ഇതിൽ ബ്രാഞ്ചസ് ഒരുപാട് വരുന്നുണ്ട്. ഇതുകൊണ്ടുള്ള മെച്ചം നമുക്ക് ഇതണ്ട വള്ളിയൊക്കെ എടുത്ത് ഇതാ ഇതൊക്കെ ചൊറ ഇതിൻ്റെ മേലെ തന്നെ കയറ്റി കൊടുക്കുന്നത് ഏറ്റവും നല്ലത്. കണ്ടോ, ഇതിനൊന്ന് കെട്ടി കോതി കൊടുത്തു കഴിഞ്ഞാൽ, കൊതുമ്പ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ പയറൊക്കെ കിട്ടും.
ഇതാ ഇതിലൊക്കെ ഇതുപോലെ ചെയ്ത് കൊടുക്കുക. നമ്മൾ വള്ളിയൊക്കെ അതിൻ്റെ മേലെ തന്നെ കയറ്റി കൊടുക്കുക. ഇതാ ഈ വളത്തിൻ്റെ ഗുണമാണ് ഇത്, വേറെ വളമൊന്നുമല്ല. എല്ലാവരോടും എന്നോട് ചോദിക്കലുണ്ട്, നിങ്ങൾക്കെങ്ങനെ ഇങ്ങനെ ടെറസിൽ ഇത്ര മുളക് ഈ പയർ കിട്ടുന്നതൊക്കെ ചോദിക്കലുണ്ട്, മുളകും പയറൊക്കെ. അപ്പോൾ ഞാൻ പറയുന്നത് ഞാൻ ചെയ്യുന്ന കൃഷി രീതി ഇതാണ്. അപ്പോൾ ഞാൻ വേറെ ഇംഗ്ലീഷ് വളങ്ങളൊന്നും തന്നെ തൊടില്ല. പിന്നെ അതുപോലെ രണ്ട് മൂന്ന് മാസങ്ങളായി ഞാൻ പുറത്ത് കടകളിൽ നിന്നൊന്നും തന്നെ എനിക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള വറവിനാട്ടെ, അതുപോലെ പച്ചമുളകാട്ടെ, തക്കാളിയാട്ടെ, ഇതൊന്നും ഞാൻ വാങ്ങില്ല. എല്ലാം എൻ്റെ ടെറസിൽ തന്നെ ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്. പ്രിക്കോളി, അതുപോലെ പച്ചമുളക്, വെണ്ടക്ക. വെണ്ടക്കൊക്കെ നന്നായിട്ട് ഇതാ പൂക്കളുണ്ടായിട്ടുണ്ടോ, ഇതൊക്കെ പൂക്കൾ പൂക്കളും കായ്കളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഈ ഒരൊറ്റ വളപ്രയോഗം മതി, നിങ്ങൾ നമ്മൾ വേറെ വളങ്ങളൊന്നും ചെയ്യേണ്ടതില്ല. ഇതൊക്കെ ഉണ്ടോ വെണ്ടക്ക. അപ്പോൾ എൻ്റെ ടെറസിൽ ഞാൻ എല്ലാ കൃഷിയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് ഇന്നേക്കുള്ള എൻ്റെ ആവശ്യത്തിനുള്ള പയറ് പറിക്കാൻ പോവാന്നേ. ഇതിന്ന് എൻ്റെ ആവശ്യത്തിനുള്ള വീട്ടാവശ്യത്തിനുള്ള പയർ ഞാൻ പറിച്ചെടുക്കാണ്. നമുക്കൊരു വറവിനുള്ള പയർ ഇതിൽ നിന്ന് കിട്ടും. അതുകൊണ്ട് തന്നെ ഞാൻ ഏറെ സംതൃപ്തിയാണ്. കാരണം നല്ല തൃപ്തിയോടുകൂടി നമുക്ക് കഴിക്കാം, വിഷമില്ലാത്ത. അത് മാത്രമല്ല, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പച്ചക്കറികളൊക്കെ പ്രത്യേക രുചിയാണ്, അതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെ. അത് നിങ്ങൾക്ക് ഇത് ചെയ്യുന്നവർക്ക് മനസ്സിലാവും. എന്താ ഇതൊക്കെ പറിച്ചെടുക്കാമേ, നോക്കിക്കേ. ഇതാ നല്ല നല്ല ഇനം പയർ കണ്ടോ നിങ്ങൾ? ഇതൊക്കെ കണ്ടോ? നമ്മളാവശ്യത്തിനുള്ള പയർ നമുക്ക് ഇവിടുന്ന് തന്നെ വീട്ടിൽ നിന്ന് തന്നെ പറിച്ചെടുക്കാം, നമ്മളെ ടെറസിൽ നിന്ന് തന്നെ. ഇന്നൊക്കെ എനിക്ക് ആവശ്യത്തിനുള്ള പയർ ഇതിൽ കിട്ടുന്നുണ്ട്. മൂത്തതൊക്കെ ഞാൻ പറിച്ചെടുക്കാന്ന്. ആ മൂത്തതൊക്കെ ഇതിൽ പറിച്ചെടുക്കാന്ന്. കണ്ട, ഇതൊക്കെ നല്ല ഇനം പയർ. അപ്പോൾ നമ്മൾ വേറെ ഇതൊന്നും ചെയ്യേണ്ടതില്ല കണ്ടോ, വേറെ വളങ്ങളൊന്നും കൊടുക്കേണ്ടതില്ല, ഇത് തന്നെ ചെയ്താൽ മതി ധാരാളമായിട്ട്. ഇതാ ഇതവിടെ ഉണ്ട് ഒരു കായ്. അത് വിത്ത്, ഇത് വിത്തിന് കേട്ടോ, ഇത് വിത്തായിട്ടും ഉപയോഗിക്കാം കണ്ടോ. ഇത് കുറച്ച് മൂത്ത് പോയിട്ടുണ്ട്, അത് വിത്തിന് വെക്കാന്നേ. ഇതാ ഇതുപോലെ ഇതൊക്കെ വിത്തിന് വിട്ടതാണ്. കുറച്ച് മൂത്ത് പോയി കുറച്ച് ദിവസം കഴിഞ്ഞ് അപ്പം നമുക്ക് നല്ല വിത്ത് കിട്ടാൻ വേണ്ടി ഇതിൽ നിന്ന് തന്നെ നല്ല വിത്ത് കിട്ടും.
അതുപോലെ ഞാൻ പാ ഇതിനൊക്കെ പാവക്കൊക്കെ കൈപ്പക്കൊക്കെ അതേ വളം തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.